എന്തെങ്കിലും സാധനം വേണോ അമ്മേ? കുറച്ച് സാധനങ്ങൾ എടുത്താൽ എനിക്കൊരു മാർക്കെങ്കിലും കിട്ടുമോ അമ്മേ? അതിന് വേണ്ടി ഞാൻ വന്നതാണ്. കമ്പനിയായിരിക്കും. എൻ്റെ കമ്പനി നല്ല കമ്പനിയാണ്.
ഓണത്തിന് ഇത് വിറ്റ് വിറ്റഴിച്ച മോക്ക് എന്താ ലാഭമുണ്ട്?
കമ്പനി അത് പിന്നെ പ- പത്ത് മാർക്ക് കിട്ടുമെങ്കിൽ നമുക്ക് മാനേജരായിട്ട് ഇങ്ങനെ ഇരുന്ന് ആ ഫാനിൻ്റെ മൂട്ടിൽ ഇങ്ങനെ ഇരിക്കാം.
കിട്ടും. അപ്പം നിങ്ങൾക്ക് പാനിട്ട് കൊണ്ടിരിക്കാനുള്ള വെപ്രാളമാണല്ലയോ? ഇതിനാണ് വന്നത്?
അല്ല അമ്മേ, അല്ല, അങ്ങനെ അല്ല അമ്മേ.
ഏ ആ
അവ മാർക്കും കിട്ടും, അപ്പോൾ ഫാനിൻ്റെ മൂട്ടിൽ ഇരിക്കാം. ഇങ്ങനെ നടന്ന് അലഞ്ഞ് തിരി തിരിയണ്ടല്ലോ.
അതെ.
നേരം വെളുത്തിറങ്ങുന്നതാണമ്മേ.
എവിടെയുള്ള മോള്?
ഞാൻ തൃശ്ശൂരാ.
തൃശ്ശൂരോ?
ആ.
മോളെ കല്യാണം കഴിച്ചോ?
കല്യാണം കഴിഞ്ഞില്ല.
കഴിഞ്ഞില്ല.
ഇല്ല.
ആ, നമുക്ക് ആലോചനക്കാരൊക്കെ ഉണ്ടോ?
ആലോചനയൊന്നും ഇപ്പോഴൊന്നും വേണ്ട അമ്മേ. ആ മ- അവിടെ ഇരുന്ന് ഇത്തിരി ഫാൻ കൊള്ളണം.
ഉം. മോളെ, എൻ്റെ മോനൊരു പെണ്ണ് നോക്കി നടക്കുവാണ്.
ഉം.
മോക്ക് എത്ര വയസ്സായി?
എനിക്ക് പത്ത് ഇരുപത് ഇരുപത്തഞ്ച് വയസ്സായി.
എൻ്റെ മോന് ഇരുപത്തെട്ട് വയസ്സേ ഉള്ളു.
ഉം.
മോക്ക് വന്ന് കൊണ്ട് മോളെ കൊണ്ടുവന്നാൽ നല്ല ജീവിതമാണ്.
ഉം. അത്
നല്ല മോളെ മാല വയ്ക്കത്തില്ല, കമ്മൽ വയ്ക്കത്തില്ല, അരി വാങ്ങിക്കാനുള്ള കാശ് വരെ കൊണ്ടുവന്ന് വാങ്ങിച്ചിട്ട് കുടിച്ച് വിറ്റാ ഇവിടെ കിടക്കത്തുള്ളൂ.
ഉം.
മോക്ക് സന്തോഷമായല്ലോ.
അത് എനിക്ക് വേ അമ്മ, എനിക്ക് ഈ ഫാനിൻ്റെ ചോട്ടിൽ ഇങ്ങനെ ഇരിക്കണം.
ആ, പാൻ ഇരുന്നോ?
ഒന്ന് ജോലി ഈ വെയിൽ കൊണ്ട് ജോലി ചെയ് അത് അത് ഇഷ്ടാവൂല.
എൻ്റെ വെയിൽ കൊണ്ട് മക്കളിരുന്നോ? മക്കളുടെ എൻ്റെ മോനെ ഇഷ്ടമാവുമോ? ഇഷ്ടമാകത്തില്ല.
ഉം.
പിന്നെ മോക്ക് ആരെ വേണമെന്ന്, കളക്ടറെ വേണമെന്ന് പറഞ്ഞിരിക്കുന്നു.
അല്ല, മമ്മൂട്ടി മോഹൻലാലാണെങ്കിൽ
മമ്മൂട്ടിയാ? അവരെ അവർ ഉടുക്കുന്ന ആ മമ്മൂട്ടിയുടെ ഒക്കെ ഉടുക്കുന്ന മുണ്ട് പോലും തരത്തില്ല കഴിവാനാ.
അവർ കല്യാണം കഴിച്ചാലും കുഴപ്പമില്ലമ്മേ, ഫാനിൻ്റെ മൂട്ടി ഇരിക്കാം. അത് അത് തന്നില്ലെങ്കിൽ ഉം.
ഇങ്ങനെ ഇങ്ങനെ നടക്കുന്നവർക്ക് അവരെ മുണ്ട അവരെ മുണ്ട തരത്തില്ല.
ജോ അമ്മേ, ജോലിക്ക് ഇറങ്ങിയതല്ലേ അമ്മേ?
ജോലി ജോലി എന്ന് പറഞ്ഞാലേ ഇത് നിങ്ങൾക്കൊക്കെ ഒരു ജോലി ഒരു ജോലിയില്ല, ഇങ്ങനെ നടക്കുവാണ്. എവിടെ പ്രോഡക്റ്റ്, എൻ്റെ അമ്മയുടെ ഒക്കെ പ്രോഡക്റ്റും കൊണ്ട് വന്നേക്കുന്നു. ഇവിടെ പ്രോഡക്റ്റ് വെച്ചാൽ പെര അടച്ച് കിടക്കുന്നു.
അമ്മേ, അമ്മ ഒരു മാർക്ക് കിട്ടാനല്ലേ അമ്മേ?
ഒരു മാർക്ക് എത്ര മാർക്കാണ് ഞാൻ എഴുതിത്തരാം.
അമ്മയ്ക്കും ഇല്ലേ അമ്മ മക്കള്? അത് തന്നാ പറ്റൂല.
എത്ര
എൻ്റെ ഓഫീസിലെ സാറ് വേണം എനിക്കെല്ലാം തരാൻ.
ഓഫീസിൽ? ഏത് ഓഫീസാണ്?
ഓഫീസിൽ സാറ് തരണം, അതാണ്.
സാറ് തരും. സാറ് തന്നെ തന്ന തന്നിരിക്കത്തില്ല.
ഉം. സാറ് തന്നാലേ എനിക്ക് ഓഫീസിലിരുന്നിങ്ങനെ ഫാനിലിങ്ങനെ ഇരിക്കും.
ആ, നീ പാനിക്ക ചിലപ്പോൾ അവസാനം നീ പാനിക്കള ഇങ്ങനെ കറങ്ങരുത്.
അമ്മയുടെ മോനെ കെട്ടാത്തോണ്ടാണോ അമ്മ അങ്ങനെ പറയണത്?
നീ അല്ല, എൻ്റെ മോൻ സാധു മോനാണ്, നല്ല മോനാണ്, നല്ല സൗന്ദര്യമുള്ള മോനാണ്.
പിന്നെ ഉം. ഉം.
പക്ഷേ അവനൊരു ദ്രോഹം മാത്രമേ ചെയ്യത്തുള്ളൂ.
ഉം.
അവൻ പെണ്ണെന്ന് അവന് പറഞ്ഞാൽ ജീവനാ.
ഉം.
പക്ഷേ കൊണ്ടുവച്ചാൽ കട്ടിലേച്ച് കിടത്തത്തേ ഉള്ളൂ. അല്ല, അവൻ കള്ളും കുടിച്ച് എവിടെങ്കിലും കിടന്നുറങ്ങും.
ഉം.
ഇതാണ് എൻ്റെ മോൻ്റെ പരിപാടി. മോൾക്ക് ഇഷ്ടമല്ലേ?
അതൊന്നും ശരി, അതൊക്കെ ശരി തന്നെ. പക്ഷെ അതൊന്നും നടക്കുന്ന കാര്യമല്ല അമ്മേ.
ആ, മോളെ വീട്ടിൽ സമ്മതിക്കത്തില്ല മോളെ?
സമ്മതിക്കില്ല.
സമ്മതിക്കാം. മോൾ ഒളിച്ചോടി വരാൻ പറ്റുമോ?
അതൊന്നും പറ്റൂല അമ്മേ. എനിക്ക് ഞാൻ ജോലിക്ക് വന്നതല്ലേ അമ്മേ.
അത്
തൃശ്ശൂരിൽ നിന്ന് ഇത്രയും മാസങ്ങളായി ഞാൻ വന്നിട. ഇനി അടുത്ത മാസം ലീവിന് പോവും.
മോളെ തൃശ്ശൂർ അമ്മക്കും ആളുണ്ട്.
ആരുണ്ട്?
എൻ്റെ അമ്മാവനുണ്ട്, അമ്മാവിയുണ്ട്, എൻ്റെ അമ്മാവൻ്റെ മക്കളുണ്ട്, എല്ലാവരും ഉണ്ട്.
ആ, അത് അതൊക്കെ ആയിക്കോട്ടെ അമ്മേ. അമ്മ എനിക്ക് ജോലിക്ക് ഞാൻ ജോലി ചെയ്ത ഒരു മാർക്ക് കിട്ടിയാൽ എനിക്ക് ഓഫീസിൽ എങ്ങനെ ഇരുന്ന് ജോലി ചെയ്യാം. അത് ചിലപ്പോൾ എൻ്റെ നാട്ടിലായിരിക്കാം, ചിലപ്പോൾ എറണാകുളം.
നീ എപ്പോഴും എപ്പോഴും ഓഫീസിൽ പാൻറ് എഴുതി ഫാന് തൂക്കണം തൂങ്ങണോ നിനക്ക്? ആ ഫാന് തൂങ്ങണോ നിനക്ക്? നീ ആ പണമെല്ലാം അടിച്ചു പറ്റി അവസാനം നിന്റെ തൂക്കമായിരിക്കും നിന്റെ വിധി.
അങ്ങനെയൊന്നും എൻ്റെ ജീവിതത്തിൽ എനിക്കൊരു ജോലിയും.
നിനക്ക് മാർക്ക് കിട്ടേണ്ട വഴി ഞാൻ ഒപ്പിച്ചു തരാം മോളെ, സമാധാനപ്പെട്.
ആ ആ.
എൻ്റെ മോനെ ഇങ്ങോട്ട് വരട്ടെ, ജനാർദ്ദൻ ഇങ്ങോട്ട് വരട്ടെ.
വേണ്ട, എനിക്കതൊന്നും വേണ്ട. എനിക്കൊരു വയസ്സ്.
മോളെ അതിനല്ല, ജനാർദ്ദന് നല്ല വഴിയുണ്ട്.
ആ. ആ, ഇതാരാ അമ്മേ ഇത്?
എൻ്റെ മോനെ, ഇതെന്താണ് അതിനകത്ത് അഞ്ഞൂറ് റുപ്യ രാവിലെ അവൻ അരി വാങ്ങിക്കാൻ തന്നതാണ് മോളെ.
ആ.
അതിനകത്തുണ്ടോ എന്ന് നോക്കട്ടെ മോളെ. പിള്ളേരൊക്കെ എടുത്തിട്ട് പോകും മോളെ പൈസയൊക്കെ.
ആ, ശരി ശരി. ആ, ഉണ്ട് ഉണ്ട് അമ്മ, ഏതോ ഇരിക്കുന്നു.
ഉണ്ട് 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 ഉണ്ട്. ആ നോക്കാം മോളെ, മോളെ വിചാരിക്കണ്ട, മോൾ വിചാരിക്കുന്ന പോലെ തന്നെ ഇവിടെ ചെറുക്കൻ പൈസയൊക്കെ തന്നെ.
ആ. ആ. അമ്മയ്ക്ക് ഈ സാധനങ്ങളൊക്കെ എടുത്തുകൂടെ?
അമ്മയ്ക്ക് സാധനങ്ങളൊക്കെ ഉണ്ട് മോളെ. പിന്നെ വെക്ക് പേടിച്ചണ്ട.